B J P M L A Vishwaraj സിംഗിനും അനുയായികൾക്കും city പാലസിലേക്ക് പ്രവേശനം നിഷേധിച്ചതിന് പിന്നാലെ സംഘർഷം. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വിശ്വരാജ് സിംഗിന്റെ ചെറിയച്ഛനായ അരവിന്ദ് സിംഗ് മേവാറാണ് സിറ്റി പാലസിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും എം എൽ എ വിലക്കിയത്. ഈ മാസമാദ്യം പിതാവ് മഹേന്ദ്ര സിംഗ് മേവാറിന്റെ മരണത്തെ തുടർന്ന് ചിറ്റോർഗഡ് കോട്ടയിൽ പഴയ രാജകുടുംബത്തിന്റെ തലവനായി വിശ്വരാജ് സിംഗ് അഭിഷേകം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ മഹേന്ദ്ര സിംഗ് മേവാറും ഇളയ സഹോദരൻ അരവിന്ദ് സിംഗ് മേവാറും തമ്മിലുള്ള വൈരാഗ്യമാണ് കിരീടധാരണ ചടങ്ങിന് മങ്ങലേൽപ്പിച്ചത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നലത്തെ സംഭവം. പട്ടാഭിഷേക ചടങ്ങുകൾക്ക് ശേഷം വിശ്വരാജ് സിംഗ് ആചാരങ്ങളുടെ ഭാഗമായി ഉദയ്പൂരിലെ കുലദൈവത്തിന്റെ ഏകലിംഗ്നാഥ് ക്ഷേത്രത്തിലേക്കും സിറ്റി പാലസിലേക്കും പോയതോടെയാണ് തർക്കം ആരംഭിക്കുന്നത്. ഇവിടെ വെച്ച് അരവിന്ദ് സിംഗ് മേവാർ അദ്ദേഹത്തെ തടയുകയായിരുന്നു. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയും വിശ്വരാജ് സിംഗിന്റെ അനുയായികൾ കൊട്ടാരത്തിന്റെ കവാടത്തിൽ ഇരച്ചു കയറാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ കല്ലേറുമുണ്ടായി. ഉദയ്പൂരിലെ ട്രസ്റ്റിന്റെ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ അരവിന്ദ് സിംഗിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രവും കൊട്ടാരവും ഉള്ളത്. ഞായറാഴ്ച city palace managing trust Vishwaraj Singh ട്രസ്റ്റിൽ അംഗമല്ലെന്നും സുരക്ഷാ കാരണങ്ങളാൽ അനധികൃത വ്യക്തികളെ തിങ്കളാഴ്ച കൊട്ടാരം മ്യൂസിയത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ക്രമസമാധാന പ്രശ്നം മുൻകൂട്ടി കണ്ട് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും സിറ്റി പാലസിന്റെ പുറത്തും സമീപ പ്രദേശങ്ങളിലും കനത്ത പോലീസ് സന്നാഹങ്ങളെ വിന്യസിക്കുകയും ചെയ്തു. എന്നാൽ വിശ്വരാജ് സിംഗിന്റെ കൊട്ടാരത്തിൽ പ്രവേശനം നിഷേധിച്ചപ്പോൾ രോഷാകുലരായ അദ്ദേഹത്തിന്റെ അനുയായികൾ ബാരിക്കേഡുകൾ തകർത്ത് കൊട്ടാരത്തിന്റെ പ്രവേശന കവാടത്തിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. അതേസമയം രാജകീയ ആചാരങ്ങൾ തടയുന്നത് അന്യായമാണെന്ന് വിശ്വരാജ് സിംഗ് പറഞ്ഞു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി. അതേസമയം ഉദയ്പൂർ ജില്ലാ മജിസ്ട്രേറ്റ് അരവിന്ദ് പെസ്വാളും എസ് സി യോഗേഷ് ഗോയലും വിശ്വരാജ് സിംഗിനോടും അനുയായികളോടും സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാനും ശ്രമിച്ചു. അരവിന്ദ് സിംഗിന്റെ മകനുമായും ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു. News desk, One India.